ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടർക്കും നമ്മുടെ നാളത്തെ അല്ല തിങ്കളാഴ്ച എപ്പിസോഡിലേക്ക് സ്വാഗതം കേട്ടോ. അങ്ങനെ നമ്മുടെ മഹേഷ് ആണെങ്കിൽ റൂമിലൊക്കെ നോക്കിയിട്ട് വരുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട് അവളെ ഇവിടെ നിന്ന് കാണുന്നില്ലല്ലോ എന്ന് പറയുമ്പോൾ സ്വപ്നവല്ലി എടുത്ത് വൈക പോയി ഞാൻ അന്വേഷിച്ചിട്ട് വരാം, എന്നിട്ട് ഞാൻ ഇങ്ങോട്ട് വരുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് മഹേഷ് നേരെ മാഷിന്റെ ഫ്ലാറ്റിലേക്ക് പോവാട്ടോ. അവിടെ ബെല്ലടിക്കുമ്പോ മാഷാണ് വാതിൽ തുറക്കണത്. ആ എന്താ മോനെ എന്ന് ചോദിക്കുമ്പോ അല്ല ഇഷിത ഇങ്ങോട്ട് വന്നിരുന്നോ? ഇല്ല, അവളിന്ന് ഇങ്ങോട്ട് വന്നതേ ഇല്ലല്ലോ. അതെയോ, ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങിയെന്നാ പറഞ്ഞത്, പക്ഷെ വീട്ടിലെത്തിയിട്ടില്ല. അതെയോ, എന്ത് പറ്റിയോ എന്തോ. അവളുടെ മൊബൈലിൽ വിളിച്ചു നോക്കിയില്ലേ? വിളിച്ചു നോക്കി, വിളിച്ചപ്പോ ഫോൺ സ്വിച്ച് ഓഫ് എന്നാണ് പറയുന്നത്. എന്തു പറ്റിയോ എന്തോ, ഇന്നലെയും വന്നില്ല ഇങ്ങോട്ടേക്ക്. ഞങ്ങളിപ്പോ പറയായിരുന്നു ഇന്ന് ഹോസ്പിറ്റലിൽ നിന്ന് വരുമ്പോ ഇങ്ങോട്ടേക്ക് വരുമായിരിക്കും എന്നൊക്കെ പറയുമായിരുന്നോ. എന്തു പറ്റിയോ എന്തോ എന്റെ മോൾക്ക്. മഹേഷ് നമുക്ക് പോയി അന്വേഷിച്ചാലോ? ഏയ് സാരില്ല, അച്ഛൻ ഇങ്ങനെ വിഷമിക്കൊന്നും വേണ്ട, ടെൻഷനൊന്നും അടിക്കണ്ട, ഞാനൊന്ന് പോയി അന്വേഷിച്ചിട്ട് വരാം എന്ന് മഹേഷ് പറയാണ്. ശേഷം മഹേഷ് വീണ്ടും ഫ്ലാറ്റിലേക്ക് വരുന്നുണ്ട്. അവള് നൂറിലില്ല എന്ന് പറയാണ്. എടുത്തു വായിക്ക് സ്വപ്നവല്ലി പറയണ്ടേ, ഏ നൂറിലില്ലെന്നോ? ഹാ അപ്പൊ ഞാൻ പറഞ്ഞ തന്നെ കാര്യം, അവൾ ഏതോ ഒരുത്തന്റെ കൂടെ കറങ്ങാൻ പോയി. അമ്മേ ദേ വെറുതെ അനാവശ്യം പറയരുത് കേട്ടോ. അച്ഛൻ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ അമ്മ ഇതുപോലെ വായ തുറക്കുമായിരുന്നോ? ആ നിന്റെ അച്ഛനുണ്ടെങ്കിൽ ഞാൻ വായ തുറക്കും, പറയേണ്ട കാര്യങ്ങളൊക്കെ ഞാൻ പറയും എന്ന് പറയുമ്പോ കൈലാസം പറയണ്ട്, അതെ അളിയ, അളിയൻ പറയുന്നത് കൊണ്ട് ഒന്നും തോന്നരുത്. ഇഷിത അളിയൻ വിചാരിക്കുന്ന പോലെ ഒരു സാധാരണ പെണ്ണല്ല. അതെ സാധാരണ പെണ്ണല്ല, എന്റെ ഭാര്യയെ ഇഷിത സാധാരണ പെണ്ണേ അല്ല, അവളെ ഡോക്ടറാണ്, ഡോക്ടർ ഇഷിത. അളിയ ഞാൻ അതല്ല ഉദ്ദേശിച്ചത്, അവളുടെ സ്വഭാവത്തിലൊക്കെ എന്തൊക്കെയോ ഒരു ചെറിയ പന്തികേട് തോന്നുന്നുണ്ട്. ആർക്ക്? അളിയൻ അങ്ങനെ തോന്നിയോ? എങ്കിൽ ഞാനൊരു കാര്യം അങ്ങോട്ട് പറയട്ടെ, അളിയന്റെ സ്വഭാവത്തിൽ പന്തികേട് എനിക്ക് മുമ്പേ തോന്നിയിട്ടുണ്ട്. മഞ്ജു പറയണ്ട്, എന്താടാ നീ എന്റെ കൈലാസേട്ടനെ കളിയാക്കുവാണോ? കളിയാക്കിയതല്ല, ഞാൻ കാര്യം പറഞ്ഞതാണ്. എന്നാലും എവിടെ പോയി എന്റെ ഇഷിത എന്നൊക്കെ പറഞ്ഞിട്ട് ഫോൺ വിളിക്കുമ്പോ സ്വിച്ച് ഓഫ് ആണ്, എനിക്കറിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇഷിത വേഗം തന്നെ മഹേഷ് റൂമിലേക്ക് പോവാണ്. അവിടെ ഇരിക്കുമ്പോഴേക്ക് പെട്ടെന്ന് ഇഷിതനെ നിലത്ത് കിടക്കണ കാണുവാണ്. അത് കാണുന്ന മഹേഷ് ആകെ ഞെട്ടിപ്പോവാണ്. ഇഷിത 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 എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ തന്നെ സ്വപ്നവല്ലി മഞ്ജുമയൊക്കെ അങ്ങോട്ട് വരുന്നുണ്ട്. കൈലാസിനെ അറിയാലോ ഇഷിത അവിടെ കിടക്കുന്ന കാര്യം. കൈലാസ് ഈശ്വര മരിച്ചോ ഇല്ലയോ എന്ന് മാത്രം അറിഞ്ഞാൽ മതി, വേറൊരു കുഴപ്പമില്ല എന്ന രീതിയിൽ അങ്ങോട്ട് മാറി നിൽക്കുക കേട്ടോ. ഇപ്പൊ ഇഷിത അമ്മ കുറച്ച് നോക്കി നിൽക്കാണ്ട് കുറച്ച് വെള്ളം എടുത്തോണ്ട് വന്ന് പറയാം, ഇപ്പൊ എടുത്തോണ്ട് വരാം എന്ന് പറഞ്ഞിട്ട് വെള്ളം എടുത്ത് കൊടുക്കുന്നുണ്ട്. ഇഷിത മുഖത്ത് തളിക്കുമ്പോ ഇഷിത ഇങ്ങനെ എഴുന്നേക്കുന്നില്ല കേട്ടോ. എന്റെ ഭാര്യയ്ക്ക് എന്താണോ പറ്റിയത്, ഞാൻ കൊണ്ടുപോവാണ് ഇവളെ എന്ന് പറഞ്ഞ് ഹോസ്പിറ്റലിൽ കൊണ്ടുവന്ന് പൊക്കിയെടുക്കാണ്. ആ പൊക്കിയെടുക്കുന്ന സമയത്ത് മഹേഷ് പറയുന്നുണ്ട്, അമ്മയടുത്തും ചേച്ചിയടുത്തും കൈലാസിനടുത്തും പറയുന്നുണ്ട്, ഇവൾക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ മൂന്ന് പേരിൽ അറിയാതെ ഒന്നും ഇവൾക്ക് സംഭവിക്കില്ല, ഇവളുടെ ബോധം തെളിയട്ടെ, ഇതിന് ഉത്തരവാദി ആരാണെങ്കിലും ഞാനവരെ വെറുതെ വിടില്ല, പറഞ്ഞേക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് മഹേഷ് ഇഷിതനെ പൊക്കിയെടുത്തോണ്ട് ഹോസ്പിറ്റലിലേക്ക് പോവാട്ടോ.
ഹോസ്പിറ്റലിൽ പോകുമ്പോ ഇഷിതക്ക് കുഴപ്പമൊന്നുമില്ല, ചെറുതായിട്ടും തല മുട്ടിയതിന്റെ ആ ഒരു ബോധക്ഷയാണെന്ന് ഡോക്ടർ പറയണം. തല മുട്ടിയതിന്റെ ബോധക്ഷയോ? അതെ, അതെങ്ങനെ മുട്ടിയെന്ന് ഇഷിതടുത്ത് തന്നെ ചോദിക്കണം എന്ന് പറയാണ്. ഇഷിതടുത്ത് മഹേഷ് ചോദിക്കണ്ടേ, എന്താടോ എന്താ സംഭവിച്ചു ചോദിക്കുമ്പോഴേക്കും ഇഷിത കരഞ്ഞോണ്ടിരിക്കുകയാണ്. വേണ്ട വേണ്ട, താൻ ഇപ്പൊ ഒന്നും പറയണ്ട, താൻ കുറച്ച് ടെൻഷനിലാണ്, കുറച്ച് തനിക്ക് പ്രശ്നങ്ങൾ എന്തുണ്ടെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം, താനിപ്പോ നന്നായിട്ട് റിലാക്സ് ചെയ്യും, അതിനുശേഷം സംസാരിക്കാം എന്ന് പറയാണ്. അവിടേക്ക് പോലീസ് വരുന്നുണ്ട്. പോലീസിന്റെ അടുത്ത് പോലീസ് മഹേഷ് ചോദിക്കണം, എന്താ കാര്യം ചോദിക്കുമ്പോ, അതെ നിങ്ങളുടെ ഭാര്യനെ ഞാൻ അറസ്റ്റ് ചെയ്യാൻ വന്നതാ. അറസ്റ്റ് ചെയ്യാനോ? എന്തിനാ? നിങ്ങളുടെ ഭാര്യയുടെ സഞ്ചരിച്ച കാറിൽ നിന്ന് കുറച്ച് ലഹരി പദാർത്ഥങ്ങൾ കിട്ടിയിട്ടുണ്ട്. ലഹരി പദാർത്ഥം എന്റെ ഭാര്യയുടെ കാറിൽ നിന്നോ? അതെ, ഡോക്ടർ ഇഷിതനെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി ഞാൻ വന്നതാ. അതെ, അറസ്റ്റ് വാറന്റ് കാര്യങ്ങളൊക്കെ തന്നെയുണ്ട്. വനിതാ പോലീസ് ഒന്ന് എടുക്കണതേ, ഇവളെ അറസ്റ്റ് ചെയ്യാൻ വേണ്ട, മര്യാദയ്ക്ക് ഞങ്ങളുടെ കൂടെ പറഞ്ഞയക്കണം. ഇതിങ്ങനെ നടക്കില്ല, ഇതൊരിക്കലും സംഭവിക്കില്ല. സംഭവിച്ചെന്താന്ന് നിങ്ങളുടെ ഭാര്യയുടെ വായിൽ തന്നെ ഞങ്ങളെ പറയിപ്പിക്കാം, എഴുന്നേറ്റ് വാടി എന്ന് പറഞ്ഞിട്ട് ഇഷിതനെ വലിച്ചോണ്ട് പോവാണ്. അങ്ങനെ സ്റ്റേഷനിൽ കൊണ്ടുപോയി ഇഷിതനെ പെട്ടെന്ന് തന്നെ ജയിലിലേക്ക് ഇടാട്ടോ. മഹേഷ് ആ കാര്യം വിനോദിനെ വിളിച്ചു പറയണ്ട്, വിനോദേ നിന്റെ ഏടത്തിനെ ജയിലിലേക്ക് ഇട്ടു എന്ന് പറയാണ്. ഏടത്തിനെ ജയിലിട്ടെന്ന്? എന്റെ ഏട്ടാ എന്തൊക്കെയായിട്ട് സംഭവിക്കണത്? ചേട്ടൻ അവിടെ എത്തിയപ്പോഴേക്കും എന്തൊക്കെയാ സംഭവിക്കണെന്ന് ചോദിക്കുകയാണ്. ഒന്നും പറയണ്ടടാ, ഞാൻ വീട്ടിലെത്തിയപ്പോഴേക്കും ഇഷിത ബോധമില്ലാതെ നിലത്ത് കിടക്കുമായിരുന്നു. വീട്ടിലെന്തോ വലുത് സംഭവിച്ചിട്ടുണ്ട്, അയാളെ അടിച്ചിട്ടതാണോ അത് ആരെങ്കിലും മനഃപൂർവ്വം കുടുക്കിയതാണോ ഒന്നും എനിക്കറിയില്ല. ശേഷം ഇപ്പൊ ഞാൻ സ്റ്റേഷനിലാണ്, അയാളെ ഇവിടെ കൊണ്ടുവന്നിരിക്കുക. ഏട്ടാ ഏട്ടൻ വിഷമിക്കണ്ട, ഞാൻ ഇപ്പൊ തന്നെ അങ്ങോട്ടേക്ക് വരാം. എടാ ഇവിടുത്തെ SI ആരാന്ന് അറിയാലോ, ആ ജോർജാണ്. എനിക്കറിയാം, അയാൾക്ക് എന്നോടും ദേഷ്യമുണ്ട്, ഏടത്തിടും ദേഷ്യമുള്ളോണ്ടേ. പിന്നെ ഏട്ടനോട് നേരത്തെ ദേഷ്യമുണ്ടല്ലോ, അതുകൊണ്ട് എല്ലാ ദേഷ്യം കൂടി അയാൾ ഇതിൽ തീർക്കും. എന്തായാലും ഏട്ടത്തിക്ക് ഇത് കെണി വെച്ചത് തന്നെയാണ് ഏട്ടാ, അതാരാണെന്ന് വേണം നമ്മൾ കണ്ടുപിടിക്കാനായിട്ട്. ഏട്ടൻ വിഷമിക്കണ്ട, ആദ്യം നമുക്ക് സ്റ്റേഷനിൽ പോവാം വക്കീലായിട്ട് എന്ന് പറയണം. അങ്ങനെ വക്കീലിനെ കൊണ്ട് മഹേഷും വിനോദും കൂടി സ്റ്റേഷനിലേക്ക് പോകണ്ട്. ജോർജ് പറയണ്ട്, ഒരിക്കലും വിട്ടു തരാൻ പറ്റില്ല, ഇതേ ലഹരി കേസാണ്, വക്കീലിന് ഇത് അറിയാവുന്ന കാര്യമല്ലേ. അങ്ങനെ FIR ഇട്ട കേസും കൂടിയിട്ടാണ്. അങ്ങനെ വക്കീലിനെ പെട്ടെന്ന് ഇറക്കിക്കൊണ്ടുപോകാൻ പറ്റുമൊന്നുമില്ല. നിങ്ങളൊരു കാര്യം ചെയ്യ്, നാളെ കോടതി വെച്ച് പ്രസന്റ് ചെയ്യും, അപ്പൊ കണ്ടാ മതി എന്ന് പറയാണ്. ഇഷിതക്കാണെങ്കിൽ ആകെ വിഷമമാട്ടോ. ഇഷിതയുടെ മഹേഷ് ചോദിക്കുന്നുണ്ട്, ഇഷിത എന്താണോ സംഭവിച്ചത്? താൻ എങ്ങനെ കട്ടിലിന്റെ അടിയിൽ കിടന്നത് ബോധമില്ലാതെ? തനിക്ക് എന്തൊക്കെയാ സംഭവിച്ചത്? ഞാൻ 2 ദിവസം മാറിയപ്പോഴേക്കും എന്തൊക്കെയാണോ സംഭവിച്ചതെന്ന് ചോദിക്കുമ്പോ ഇഷിത കരഞ്ഞോണ്ടിരിക്കുകയാണ്. വിനോദ് പറയണ്ട്, ഏട്ടാ ഏട്ടത്തിനെ ഇങ്ങനെ വീണ്ടും വീണ്ടും ചോദിച്ച് വേദനിപ്പിക്കല്ലേ, ഏടത്തി അവിടെ ഇരിക്കട്ടെ, നമുക്ക് എങ്ങനെയെങ്കിലൊക്കെ ഏടത്തിനെ ഇറക്കാനുള്ള കാര്യങ്ങൾ വേണം ഇപ്പൊ ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ നാളെ എങ്ങാനും ഏടത്തിനെ കോടതിയിൽ ഹാജരാക്കി കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ നിന്നെല്ലാം പോകും ഏട്ടാ. അതുകൊണ്ട് ഇന്നത്തെ ഒരു ദിവസം മാത്രം, രാത്രി മാത്രമേ നമ്മുടെ കയ്യിലുള്ളൂ. ഇന്ന് രാത്രി നമുക്ക് എല്ലാ കാര്യങ്ങളും ചെയ്തേ പറ്റൂ. ഏട്ടൻ വാ, ഇവിടെ തളരെയല്ല വേണ്ടത്. ഞാനൊരു കാര്യം ചെയ്യാം, ഞാനേ ആഭ്യന്തരമന്ത്രിയെടുത്ത് ഒന്ന് സംസാരിച്ച് നോക്കാം എന്ന് പറഞ്ഞിട്ട് നമ്മുടെ വിനോദ് പുറത്തേക്ക് പോകുന്നുണ്ട്. ശേഷം മന്ത്രിയുടെ സംസാരിക്കുന്നുണ്ട്. മന്ത്രി വേണ്ട പോലെ കാര്യങ്ങളൊക്കെ ചെയ്തോളാന്നും പറയുന്നുണ്ട്. വിനോദ് പറഞ്ഞിട്ട് ഏട്ടാ ഏട്ടൻ വിഷമിക്കൊന്നും വേണ്ട, മന്ത്രി ഇടപെടാന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഒരുപാട് അവർക്ക് ഇടപെടാനും പറ്റില്ല, ലഹരി കേസാണെന്ന് പറഞ്ഞിട്ടാണല്ലോ എഴുതിയിരിക്കുന്നത്. മന്ത്രിമാരൊന്നും ഇടപെടാതിരിക്കാൻ വേണ്ട. പിന്നെ ആരോഗ്യമന്ത്രിക്ക് ഏടത്തെടുത്ത മേളിൽ നേരത്തെ ദേഷ്യമുണ്ടല്ലോ, അപ്പൊ ആ ദേഷ്യങ്ങളൊക്കെ തീർക്കണ ഒരു സമയം കൂടിയിട്ടാണ് നമുക്ക് നമ്മളെ ഭാഗത്തുനിന്നും എന്തിനും ചെയ്യണം. ഏടത്തിന്റെ കാറിൽ എങ്ങനെയാണ് ഈ സംഭവം വന്നെന്നുള്ള കാര്യം അന്വേഷിച്ച് കണ്ടുപിടിച്ചേ പറ്റൂ. ഏടത്തി ഹോസ്പിറ്റലിൽ നിന്ന് പുറപ്പെട്ട സമയത്ത് തന്നെ ഇത് കാറിൽ ആരെങ്കിലും വെച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ വീട്ടിൽ വരുമ്പോ ആരും വെക്കാൻ ചാൻസ് ഇല്ല, അല്ലെങ്കിൽ ഏടത്തിക്ക് ഏതൊരു ശത്രു നമ്മുടെ കൂട്ടത്തിൽ തന്നെ ഉണ്ടെന്ന് വേണം വിചാരിക്കാൻ.
എനിക്കും അങ്ങനെയാ തോന്നുന്നത്. വീട്ടിൽ എന്തൊക്കെയോ പ്രശ്നമുണ്ട് വിനോദെ, എനിക്കറിയില്ല. ഇനി ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഏട്ടൻ ഏട്ടത്തിനും കൂടി എവിടെയെങ്കിലും മാറി താമസിക്കണത് നല്ലത്. ഞാനും അതിനെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. ഞാനും ഇഷിതയും ചിപ്പി മാത്രമായിട്ട് വേറെ ഏതെങ്കിലും ഫ്ലാറ്റിലേക്ക് മാറിയാലോ എന്ന് ആലോചിക്കുകയാണ്. നീ അനുഗ്രഹനെ വിവാഹം കഴിച്ച് ഫ്ലാറ്റിൽ നിന്നോ, അനുഗ്രഹയാവുമ്പോഴേക്കും അവർക്ക് കുഴപ്പമൊന്നും ഉണ്ടാവില്ല. ഇഷിതേനെ മുമ്പേ കണ്ടെടുത്താ കണ്ടുടല്ലോ, അതുകൊണ്ടാ. അനുഗ്രഹയെടുത്താ അങ്ങനെ തന്നെയായിരിക്കും ഏട്ടാ എന്ന് പറയുമ്പോ ഒരിക്കലും ഇല്ല, അനുഗ്രഹയെടുത്ത് അങ്ങനെയൊന്നും ആയിരിക്കില്ല. ഇഷിതയെടുത്താ ദേഷ്യം, ഇഷിതയുടെ അമ്മയുടെ അച്ഛനടുത്തൊക്കെ നേരത്തെ നമ്മുടെ അമ്മക്ക് ദേഷ്യമാണല്ലോ. എന്തായാലും ഇനി ഒരു പ്രശ്നം ഉണ്ടാവുകയാണെങ്കിൽ ഇഷിതനെ ഞാൻ വീട്ടിൽ നിർത്തില്ല. എന്ത് വിശ്വസിച്ച് ഞാൻ അയാളെ വീട്ടിൽ നിർത്തി പോകും? നാളൊരു സമയത്ത് ഞാൻ വർക്ക് കഴിഞ്ഞ് വരുമ്പോഴേക്കും ഓഫീസിൽ നിന്ന് വരുമ്പോഴേക്കും അയാൾ അവിടെ ഇല്ലെങ്കിലോ അയാളെ ജീവൻ തന്നെ പോവാൻ ചിലപ്പോൾ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഇങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ വീട്ടിൽ നിർത്താതിരിക്കണേ നല്ലത്. ഒരു കാര്യം ചെയ്യാം, എന്തായാലും കുറച്ച് ദിവസം അയാൾ അയാളെ വീട്ടിൽ നിൽക്കട്ടെ. ശേഷം ഞാനൊരു ഫ്ലാറ്റ് സംഘടിപ്പിക്കുന്നുണ്ട്. എന്തായാലും നമ്മുടെ വീട്ട് ഫ്ലാറ്റിൽ വേണ്ട, വേറെ കുറച്ച് ദൂരെ എവിടെയെങ്കിലും ഫ്ലാറ്റ് നോക്കുന്നുണ്ട് ഞാൻ. ചിപ്പീനെ ആ ഫ്ലാറ്റിൽ നിന്ന് സ്കൂളിലേക്ക് വിടാനുള്ള എന്തെങ്കിലും കാര്യങ്ങളും ചെയ്യണം. എന്തായാലും ഞങ്ങൾ മൂന്ന് പേര് മാറാൻ തന്നെയാ തീരുമാനിച്ചേക്കണത് എന്ന് മഹേഷ് പറയുമ്പോ വിനോദ് പറയുന്നുണ്ട്, അത് തന്നെയാ നല്ല തീരുമാനം. എന്തിനാ ഏടത്തിനാ ഇങ്ങനെ കൊത്തി തിന്നാൻ കൊടുക്കുന്നവർക്ക് ഇങ്ങനെ വെച്ചിട്ട് പോണത് എന്നൊക്കെ പറയണം. അങ്ങനെ മഹേഷും ആകെ ടെൻഷനിലാണ്ടോ. ഇഷിത അങ്ങനെ കേസിലൊക്കെ പെട്ട് ജയിലിൽ ഇങ്ങനെ കിടക്കുന്ന ഭാഗമൊക്കെ പ്രൊമോയിൽ കാണിക്കുന്നുണ്ട്. അതേസമയം നമ്മുടെ മയൂരിനെ ഉപദ്രവിക്കാൻ നോക്കുന്നുണ്ട് കൈലാസ്. മയൂരി ഇഷിതനെ കാണാൻ വരും എന്ന് അറിയാവുന്നതുകൊണ്ട് തന്നെ അവിടെ ഒരു റെക്കോർഡർ വെച്ചിട്ടുണ്ടല്ലോ. ആ റെക്കോർഡർ വഴി നമ്മുടെ മയൂരി ഇഷിതനെ കാണാൻ വേണ്ടി വീണ്ടും വരുന്ന കാര്യമൊക്കെ കൈലാസ് അറിയുന്നുണ്ട്. മയൂരിനെ ഇല്ലാതാക്കാൻ വേണ്ടി കൈലാസ് തീരുമാനിക്കുന്നുണ്ട് കേട്ടോ. അത് മയൂരി മരിക്കോ ഇല്ലയോ എന്നുള്ള നമുക്ക് അടുത്ത ആഴ്ചയെ അറിയാൻ പറ്റുള്ളൂ. എന്തായാലും പ്രൊമോയിൽ ഇത്രയും ഭാഗങ്ങൾ മാത്രമേ, വീക്കെൻഡ് പ്രൊമോ ആയിട്ട് ഇത്രയും ഭാഗങ്ങൾ മാത്രമേ കാണിച്ചിട്ടുള്ളൂ, വേറെ ഒന്നും തന്നെ കാണിച്ചില്ല. ഇഷിതയ്ക്ക് ഇങ്ങനെ ബോധമില്ലാതെ കിടക്കുമ്പോൾ മഹേഷ് വരുന്നതും അതുപോലെ തന്നെ ഇഷിതനെ ജയിലിലേക്ക് കിട്ടുന്നതും കൈലാസ് സന്തോഷത്തോടെ ഇരിക്കുന്നതും മയൂരിനെ ഉപദ്രവിക്കുന്നതും ഒക്കെ തന്നെയാണ് പ്രൊമോയിൽ കാണിച്ചത്. എന്തായാലും കാത്തിരുന്ന് കാണാൻ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ കാണാം. Take care, bye bye.